യുവതിയെ പീഡിപ്പിച്ച കേസിലാണ് ഏഴുപേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. ജയിലിലുള്ള ഭർത്താവിന് ജാമ്യമെടുത്തു നൽകാമെന്ന് പറഞ്ഞാണ് സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും യുവതിയെ പെരിന്തൽമണ്ണയിലെ ലോഡ്ജിലെത്തിച്ചത്. റൂമിലാക്കിയതിനു ശേഷം അവിടേക്ക് ആളുകളെ വിളിച്ചു വരുത്തി ലോഡ്ജിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. യുവതിയെ പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിലെത്തിച്ചാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. യുവതിയുടെ പരാതി കിട്ടിയതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയും ഭർത്താവുമടങ്ങുന്ന സംഘത്തെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവ് ജയിലിലായതിനെ തുടർന്ന് ജാമ്യമെടുക്കാൻ വേണ്ടി ഒരാളെ കാണാമെന്ന് പറഞ്ഞാണ് യുവതിയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ ലോഡ്ജിൽ റൂമിലാക്കിയതിനു ശേഷം കൂടെയുണ്ടായിരുന്നവർ പുറത്തു പോവുകയും അതിനുശേഷം മറ്റൊരാൾ റൂമിലേക്ക് കടന്നുവരികയും സ്ത്രീയെ കടന്നുപിടിക്കാൻ ശ്രമിക്കുന്നതിനുമിടയിൽ യുവതി തട്ടിമാറ്റി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ താഴെയുണ്ടായിരുന്ന കൂടെ വന്ന യുവതി പരാതിക്കാരിയെ മർദ്ദിച്ചുവെന്നും തുടർന്ന് ലോഡ്ജിലെ മാനേജറടക്കമുള്ള ആളുകൾ പീഡിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്.
ഞാൻ ഒരു കേസ് പെട്ട് ഉള്ളിലായിരുന്നു. ആ കേസിൻ്റെ ഭാഗമായിട്ട് ഇവളെ എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ ആളെ വേണമെന്ന് പറഞ്ഞിട്ട്, ആളെ കാണാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടാണ് ഹോട്ടൽ മുറി കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി, അവളെ വീഡിയോ ഒക്കെ എടുത്ത് പുറത്ത് വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവളെ ബലമായിട്ട് ചെയ്യിച്ചതാണ്. അതെ, ഞാൻ ഉള്ളിലായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു. അതിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ആളെ കാണാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇവളെയും എൻ്റെ വൈഫിനെയും കൊണ്ട് അവർ പോയത്. അതെ. അത് 5 വർഷത്തെ ബന്ധമുണ്ട്.
അവർ ഇതാണ്, അവർ രണ്ട് ലോഡ്ജൊക്കെ നടത്തുന്നുണ്ട്. അവർ ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ മാനം പോക്കിയിട്ടുണ്ട്. ആരും പ്രതികരിക്കാത്തതുകൊണ്ടാണ് അവർ കുടുങ്ങാഞ്ഞത്. ഇത് ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോഴാണ് എൻ്റെ ഭാര്യ എന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് കേസെടുത്ത് നിയമപരമായിട്ട് മുമ്പോട്ട് നീങ്ങി.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.